കേന്ദ്രമന്ത്രി സുരേഷ്ഗോപി മുളങ്കുന്നത്തുകാവ് പഞ്ചായത്തിലെ വിവിധ പദ്ധതികൾ ഉദ്ഘാടനം ചെയ്തു. 55 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തിയാക്കിയ ചോറ്റുപാറ സബ് സെന്റർ, പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ 20 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂർത്തീകരിച്ച വനിതകൾക്ക് വേണ്ടിയുള്ള ഫിറ്റ്നസ് സെന്റർ, വാർഷിക പദ്ധതിയിൽ 22 ലക്ഷം രൂപ വിനിയോഗിച്ച് പൂമല കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ നിർമ്മാണം പൂർത്തിയാക്കിയ കോൺഫറൻസ് ഹാൾ തുടങ്ങിയ പദ്ധതികളുടെ ഉദ്ഘാടനം നിർവഹിച്ചു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലീല രാമകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. ജെസി സാജൻ, മെറീന ബാബു, E T Biju, C P George, Manoj Kuzhipparambil, K R Sudhakaran, P N Manoj, Chandini, K J Devasi സംസാരിച്ചു.
കോമരങ്ങളാണ് ജനാധിപത്യത്തെയും സംവിധാനത്തെയും നിരന്തരം അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിന് നേർസാക്ഷിയാണ്. ഞാൻ പറഞ്ഞതിൽ രാഷ്ട്രീയമേ ഇല്ല. ഇതുപോലെ തന്നെയാണ് 1.75 കോടിയിൽ തുടങ്ങി അവസാനം നാലാം വർഷം 4.75 കോടിയിലെത്തിയ ഒരു സ്ലൂയിസ് ബ്രിഡ്ജ്, ഫുട്പാത്ത് അടക്കമുള്ള ഒരു സ്ലൂയിസ് ബ്രിഡ്ജാക്കി അതിനെ മാറ്റി. അത് എംപിയെ കൊണ്ട് ചെയ്യിക്കാതിരിക്കാൻ വേണ്ടി. എവിടെ? ആലപ്പുഴയിൽ മാവേലിക്കര പുളുക്കി സ്ലൂയിസ് ബ്രിഡ്ജിന് വേണ്ടി കൊടുത്തത് 3.5 വർഷക്കാലമാണ് ഇട്ട് തട്ടിക്കളിച്ചത്. അവസാനം സിൽക്കിനെ കൊണ്ട് ടെൻഡർ അവാർഡ് ചെയ്ത് കൊടുത്തിട്ട്, ടെൻഡർ സ്വീകരിച്ച് രണ്ടാഴ്ചക്കുള്ളിൽ ഈ തുകയ്ക്ക് ഞാൻ ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പിൻവാങ്ങിയ രാഷ്ട്രീയം വരെ അവിടെ നടന്നു.